Stock Bro ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് നാളത്തെ പൻ ട്വൽത്ത് ജൂലൈയുടെ ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ, ഞാൻ നാളെ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ എങ്ങനെ ഏതൊക്കെയാണെന്നുള്ളത് മാർക്ക് ചെയ്യാം. നമ്മൾ ഇന്ന് ഇന്നത്തെ ലൈവ് ട്രേഡ് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് ലൈവ് ട്രേഡ് നമ്മൾ LIQUIDITY ആയിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു ഏരിയ നല്ലൊരു മൊമെൻറ്റം നമുക്ക് തന്നൊരു പ്രോഫിറ്റും തന്നു. അതുപോലെ നിഫ്റ്റിയിൽ നമ്മൾ ഞാൻ മാർക്ക് ചെയ്ത കറക്റ്റ് ഏരിയയിൽ നിന്ന് കറക്റ്റായിട്ട് മാർക്കറ്റ് നല്ലൊരു മൂവ്മെൻറ്റും ഇരുപത്തിനാല് ഇരുന്നൂറിൽ നിന്ന് നല്ലൊരു മൂവ്മെൻറ്റും അപ്സൈഡിലേക്ക് രണ്ട് ഏരിയ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ. ഇനി നാളത്തെ ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് നിഫ്റ്റിയിൽ നോക്കാം. നിഫ്റ്റിയിൽ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നാളെ മാർക്ക് ചെയ്യുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഒന്ന് അപ്സൈഡുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയാണ്, ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത്തി മൂന്ന്. മാർക്കറ്റ് ക്ലോസ് ചെയ്തതിൻ്റെ അടുത്ത് തന്നെയാണ്. ഈ ഒരു ഏരിയയിൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഡൗൺ സൈഡിനായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. അതുപോലെ ഈ ഒരു ഏരിയ ഇരുപത്തിനാല് നാനൂറ്റി രണ്ട്, കൂടാതെ ഓൾ ടൈം ഹൈ ഇരുപത്തിനാല് അറുന്നൂറ്റി നാനൂറ്റി അറുപത്തൊന്ന്. ഈ മൂന്ന് ഏരിയകളായിരിക്കും അപ്സൈഡിലുള്ള LIQUIDITY ഏരിയ. അവിടെ മാർക്കറ്റ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ഞാൻ ഡൗൺ സൈഡിലായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. അതുപോലെ താഴെയുള്ള ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ നമുക്കൊന്ന് നോക്കാം. താഴെയുള്ള ഇമ്പോർട്ടൻറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി എഴുപത്തെട്ട് എന്നുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ഏരിയ ഉണ്ട്. അതുപോലെ താഴെയുള്ള വേറൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഈ ഒരു അഞ്ച് ഏരിയകളാണ് നിഫ്റ്റിയിലുള്ളത്. താഴെയുള്ള ഏരിയ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് അപ്സൈഡിലേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇനി ഈ ഒരു ഏരിയയുടെ ഉള്ളിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണത്, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഗ്യാപ്പിലാണെങ്കിൽ ഞാൻ ആ മാർക്കറ്റിൽ ആ സമയത്ത് ട്രേഡ് ചെയ് പ്ലാനിങ് ഒന്നും ചെയ്യില്ല, വെയിറ്റ് ചെയ്യും, പേഷ്യൻസോട് കൂടി വെയിറ്റ് ചെയ്യും. അല്ലെങ്കിൽ മാർക്കറ്റിൽ പുതുതായിട്ട് ഇൻട്രാഡേയിൽ വൺ ഒരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രം ആ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് ചെയ്യും. ഇതാണ് നിഫ്റ്റിയിലുള്ള ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്ന ലെവൽസ് എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഡൗൺ സൈഡിലുള്ള ലെവലുകൾ ഈ ഒരു ലെവൽ ഇരുപത് അൻപത്തൊന്ന് എണ്ണൂറ്റി എഴുപത്തി ഏഴ് ഒരു ഇമ്പോർട്ടൻ്റ് ഏരിയയാണ്. അതുപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ നമുക്ക് ഈ ഒരു ഏരിയ കൺസിഡർ ചെയ്യാം, അൻപത്തൊന്ന് എഴുന്നൂറ്റി അറുപത്തെട്ട്. ഇതിൻ്റെ താഴേക്ക് മാർക്കറ്റ് ഓപ്പൺ ആവുകയോ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി ഞാൻ അപ്സൈഡിലേക്കായിരിക്കും പ്ലേ പ്ലാൻ ചെയ്യുക ട്രേഡ്. അല്ലെങ്കിൽ ഇനി അപ്സൈഡ് LIQUIDITY ഏരിയ എന്ന് പറയുമ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ അൻപത്തിരണ്ട് നാനൂറ് ഒരു അപ്സൈഡ് LIQUIDITY ഏരിയ ആണ്. ഇതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുകയോ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിൽ വേറെയും ഒരു അപ്സൈഡ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ അൻപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപത്തി ആറ്, കൂടാതെ ബാങ്ക് നിഫ്റ്റിയിൽ അൻപത്തിരണ്ട് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട്. ഈ ഒരു അഞ്ച് ഏരിയകളാണ് ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ നാളെ പ്ലാൻ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയൻ്റെ ഉള്ളിലാണ് മാർക്കറ്റെങ്കിൽ ട്രേഡൊന്നും പ്ലാൻ ചെയ്യുന്നില്ല, ഡിസിപ്ലിനോട് കൂടി വെയിറ്റ് ചെയ്യും. അല്ലെങ്കിൽ ഇൻട്രാഡേയിൽ പുതിയൊരു പ്രൈസ് ആക്ഷൻ ഹയർ ടൈം ഫ്രെയിമിൽ പുതിയൊരു പ്രൈസ് ആക്ഷൻ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്നായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ലെവൽസൊക്കെ എല്ലാവരും വാച്ച് ചെയ്യുക. ഞാൻ മാർക്ക് ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ഏരിയകളിൽ മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്നൊക്കെ വാച്ച് ചെയ്ത് നോക്കുക. ഡയറക്റ്റ് ഞാൻ ട്രേഡ് എടുക്കണമെന്നൊന്നും പറയുന്നില്ല. ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഹൈലി റിസ്ക്കിയാണ്. അതിൽ പ്രോപ്പറായിട്ടുള്ള ട്രേഡിംഗ് ഡിസിപ്ലിനും റിസ്ക് റിവാർഡും അതുപോലെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ക്യാപിറ്റൽ സീറോ ആവാൻ ഈ ഒരു ട്രേഡിംഗ് സിസ്റ്റം തന്നെ മതി. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ ലെവലുകളിൽ വാച്ച് ചെയ്തിട്ട് ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക. ഇങ്ങനെയാണ് ഈ ഒരു സ്ട്രാറ്റജി വർക്ക് ചെയ്യുന്നത്, ഇവിടുന്ന് നന്നായിട്ട് റിയാക്ട് ചെയ്യണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ടൊക്കെ റിയൽ ട്രേഡ് ചെയ്താൽ മതി. Okay, anyway thank you for watching video. എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് കരുതുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ്സ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചെയ്യുക. കാരണം ഞാൻ ഡെയിലി ലൈവ് ട്രേഡ് വീഡിയോസ് ഇടാറുണ്ട്. ആഴ്ചയിൽ ഒരു ട്രേഡോ അല്ലെങ്കിൽ പ്രോഫിറ്റ് ആകുമ്പോൾ മാത്രമല്ല ട്രേഡ് ചെയ്യാറുള്ളത്. ഡെയിലി ട്രേഡിംഗ് വീഡിയോസ് ഞാൻ ചെയ്യാറുണ്ട്. അത് ലോസ് ആണെങ്കിലും പ്രോഫിറ്റ് ആണെങ്കിലും കാണിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you, bye.